ചൗ നൃത്തങ്ങളുടെ അവതരണവും ശില്പശാലയും സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ ഫോക്ലാൻഡിന്റെ സഹകരണത്തോടെ മാടായി കോപ്പറേറ്റീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒഡീഷ, ജാർഖണ്ഡ്, ബംഗാൾ തുടങ്ങിയ വടക്കൻ സംസ്ഥാനങ്ങളിലെ നാടൻ നൃത്ത കലാരൂപമായ ചൗ നൃത്തങ്ങളുടെ അവതരണവും ശില്പശാലയും സംഘടിപ്പിച്ചു. കോളേജ് മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ സിന്ധു കെ വി സ്വാഗതവും പ്രിൻസിപ്പൽ എം വി ജോണി അധ്യക്ഷതയും വഹിച്ച പരിപാടി college vice president K K Phalgunan ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യങ്ങളുടെയും വൈജാത്യങ്ങളുടെയും വ്യത്യസ്ത സംഗമഭൂമിയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. ആ വൈജാത്യങ്ങളെക്കുറിച്ചും വൈവിധ്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഒരു സാമാന്യമായ ധാരണയും ബോധവും നമുക്ക് എല്ലാവർക്കും ഇന്ത്യക്കാരെന്ന നിലയിൽ ഉണ്ടാവണം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ, നാളെ രാജ്യത്തിന്റെ മുൻനിരയിൽ ഈ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാൻ ബാധ്യതപ്പെട്ടവരും ചുമതലപ്പെട്ടവരായി തീരേണ്ടവരെന്ന നിലയിൽ.
മുൻ ഫോക്ലോർ സെക്രട്ടറിയും കോളേജ് സെക്രട്ടറിയുമായ എം പ്രദീപ് കുമാർ ആമുഖ ഭാഷണം നടത്തി. Folkland chairman doctor M V Jayaraj മുഖ്യ പ്രഭാഷണം നടത്തി.
അത് ചൗ ഡാൻസ് ശരിക്കും ബംഗാൾ, ഒഡീഷ, ജാർഖണ്ഡ് മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണ് ചൗ, വിവിധ തരത്തിലുള്ള ചൗ. മയൂർഭഞ്ച്, സെറൈക്കല, പുരുളിയ പുരുളിയ ഇങ്ങനെ മൂന്ന് തരത്തിൽ. വെസ്റ്റ് ബംഗാളാണ് പുരുളിയ ചൗ. ഈ മൂന്ന് തരത്തിലുള്ള ചൗ ഡാൻസസിനെ ലോകത്തിന്റെ, ഇന്ത്യയുടെ പല ഭാഗത്തും അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ആ, കൽക്കത്തയിലെ അന്യ ഭട്ടാചാര്യ എന്ന ഈ ഈ ഒരു ഓർഗനൈസേഷൻ, ബംഗ്ലാ നാട്ടിൽ ഓർഗനൈസേഷൻ, അവരാണ് ഫോക്ലാൻഡിനെ സമീപിക്കുകയും ഇതുപോലൊരു പരിപാടി യുനെസ്കോന്റെ നേതൃത്വത്തിലുള്ള സെലിബ്രേഷന്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഈ ഒരു പരിപാടി നമുക്ക് വേണ്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ മാടായി കോളേജിന്റെ ഒരു വലിയ പ്രത്യേകത, ശരിക്കും മാടായി കോളേജ് ഏതാണ്ട് ആ, ബംഗാൾ ബംഗാളുമായിട്ട് വളരെ ഏറെ ബന്ധപ്പെടുന്ന ഒരു കോളേജാണ്. അതെന്താ ഇതിന് കാരണം എന്ന് വെച്ചാൽ, ഇവിടെ മാടായി കാവ് എന്ന് പറയുന്നത് ഇവിടെ അടുത്താണ്. ബംഗാൾ ബ്രാഹ്മിൻസ് ആണ് ശരിക്കും മാടായി കാവിൽ പൂജ ചെയ്യുന്നത്. അപ്പം ആ മാടായിക്കാവിലെ കാളി പൂജ ബംഗാളിന്റെ പ്രധാനമായ ഒരു ഒരു ആരാധനാ രീതിയാണ് കാളി പൂജ. ആ കാളി പൂജ കേരളത്തിൽ ഉള്ളത് നീലേശ്വരം മന്നമ്പുറത്ത് കാവും മാടായിക്കാവിലും കളരിവാതുക്കൽ ക്ഷേത്രവും അതുപോലെ തന്നെ ആ, ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള ഒരു ക്ഷേത്രം, ഇങ്ങനെ മൂന്നോ നാലോ ഏരിയകൾ. അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് മാടായിക്കാവ്. അപ്പം ഈ മാടായി ഏരിയ, മാടായിക്കാവിന്റെ ഒരു ഏരിയയിൽ വെച്ചിട്ട് ചൗ നൃത്തം അവതരിപ്പിക്കുക എന്ന് പറയുന്നതിലുള്ള ഒരു ഒരു പ്രത്യേകത ബംഗാളുമായിട്ടുള്ളൊരു ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടെയാണ്.
ഹിന്ദി വിഭാഗം H O D Pramitha K, college union chairman Saurav Rajan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. I Q A C coordinator doctor K Rajasree നന്ദിയും പറഞ്ഞു. ചൗനൃത്ത കലാകാരന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നൃത്തരൂപങ്ങളുടെ അവതരണവും നടന്നു. News bureau, Madayi.
Icy Moon Ice Cream, a Janata Charitable Society product.